ഒരുമയുടെയും സാഹോദര്യത്തിന്റെയും ഉത്സവമായി ഇന്ന് തിരുവോണം. ലോകമെമ്പാടുമുള്ള മലയാളികൾ പൊന്നിൻ തിരുവോണത്തെ വരവേറ്റു. കാലം മാറിയാലും ആഘോഷത്തിന്റെ തനിമയ്ക്ക് മാറ്റമില്ല. ഗൃഹാതുരത്വത്തിന്റെ ഓർമ്മകളും പൂക്കളവും പൂത്തിരിയും പുത്തനുടുപ്പുമായി സമൃദ്ധിയുടേതാണ് ഓണം.
ഉത്രാടനാളിലെ ഒരുക്കങ്ങൾ പൂർണ്ണതയിലേക്കെത്തുന്ന നേരം കൂടിയാണ് തിരുവോണം. അത്തമ്പത്തിന് ചന്തം നിരത്തി പ്രകൃതിയുടെ സമ്മാനം കൂടിയാണ് തിരുവോണം. പ്രജകളെ കാണാനെത്തുന്ന മഹാബലി തമ്പുരാൻ ഒരാണ്ടത്തേക്കുള്ള കരുതൽ സമ്മാനിച്ച് മടങ്ങുന്ന മുഹൂർത്തം കൂടിയാണ് ഈ ദിനം. സദ്യവട്ടങ്ങൾക്കായി കാലേക്കൂട്ടിക്കരുതിയ വിഭവങ്ങൾ നിറച്ച കലവറയിൽ രുചിക്കൂട്ടൊരുക്കുവാൻ മത്സരവുമായി. കാലമെത്ര മാറിയാലും മാറ്റി നിർത്താനാവാത്ത ശീലങ്ങളുമുണ്ട്. നിറയെ വിശേഷങ്ങൾ പറയാനുണ്ട്. ഏറെ നാൾ കാത്തിരുന്നതും ഈ ഒരു വരവിനാണ്. നമ്മുടെ ജീവതാളവുമായി ഇത്രയേറെ ചേർന്ന് നിൽക്കുന്നവരെ കാത്തിരിക്കുന്ന ഒത്തുചേരലിന്റെ നിമിഷങ്ങളെ സമ്മാനിക്കുന്ന നാളുകളാണ് തിരുവോണം. പാട്ടുണ്ട്, പതിരില്ലാത്ത പറച്ചിലുമുണ്ട്. ഓണവരവിനൊപ്പം നാക്കിലയിൽ തുളുമ്പീറ്റുന്ന വിഭവങ്ങൾ വയറും മനസ്സും നിറയ്ക്കും. ഓലനും പാൽപ്പായസക്കൂട്ടും പലകുറി മത്സരിച്ച് രുചിഭേദങ്ങളുടെ കലവറ തീർക്കുന്നതാണ്. സദ്യവട്ടം കഴിഞ്ഞാൽ പിന്നെ വിനോദങ്ങളുടെ നേരമാണ്. കുട്ടിക്കൂട്ടം ഊഞ്ഞാലാട്ടവും നാടൻ പന്തുകളിയുമായി ഉല്ലസിക്കുമ്പോൾ തിരുവാതിര മുദ്രയിലാണ് നാരിമാരുടെ ശ്രദ്ധ. സഹ്യനിരകൾക്കപ്പുറം സ്നേഹവും ചന്തവും നിറയുന്നതാണ് മലയാളികൾക്ക് തിരുവോണമെന്ന പ്രതീക്ഷ. ഓർത്തിരിക്കാനുള്ള ഹൃദയത്തുടി കൂടിയാണ് ഓണാഘോഷം. News desk, Medianet.